road ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവർക്കിതാ കിടിലനൊരു സ്പോട്ട്, അതിരപ്പള്ളി- മലക്കപ്പാറ -വാൽപ്പാറ വഴി പാലക്കാട് one day road trip. നമുക്ക് അതിരപ്പള്ളി വഴി നേരെ മലക്കപ്പാറയിലൂടെ വാൽപ്പാറയിലേക്ക് ചെല്ലാം. വാൽപ്പാറ എന്ന് പറയുന്നത് Coimbatore ജില്ലയിലെ ഒരു മെയിൻ ഹിൽ സ്റ്റേഷനാണ് വാൽപ്പാറ. നാൽപ്പത് ഹെയർ പിൻ വളവുകളൊക്കെയുള്ള റോഡുകളാണിത്. ഭയങ്കര രസമാണ് കാട്ടിലൂടെയുള്ള യാത്ര. ഒരു ഏകദേശം ഒരു സിക്സ്റ്റി കിലോമീറ്ററോളം, ഒരു ടു ആൻഡ് ഹാഫ് അവേഴ്സോളം നമുക്കിങ്ങനെ കാട്ടിലൂടെ തന്നെ പോകാൻ പറ്റും. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണത്. പ്രത്യേകിച്ച് റോഡ് ട്രിപ്പ് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് അതാണ് കാട്ടിലൂടെ പോകുമ്പം. ആന, മ്ലാവുകൾ, അതുപോലെ മാൻ, ഒരുപാട് മൃഗങ്ങളെയൊക്കെ നമുക്കിങ്ങനെ റോഡിലേക്ക് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. പോയ സമയം കുറച്ചൊരു ഉച്ച സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അധികം മൃഗങ്ങളൊന്നും റോഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ആറു മണിക്ക് മുമ്പിട്ടും വൈകിട്ട് ആറു മണിക്ക് ശേഷം ഇതുവഴി ആൾക്കാരെ കടത്തിവിടില്ല. അപ്പോൾ നമ്മൾ സഞ്ചരിച്ച കുറച്ച് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളും വീഡിയോസൊക്കെയാണ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ റോഡ് ട്രിപ്പൊക്കെ പോകാൻ ഇഷ്ടമുള്ളവർ ഇതിൻ്റെ ഈ ഒരു ഭംഗി, അതായത് വാൽപ്പാറയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത് തന്നെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വീഡിയോസിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഭയങ്കര രസമാണ് ഇങ്ങനെ കണ്ടിരിക്കാൻ. ഒരു പ്രത്യേകിച്ച് അവിടുത്തെ ഒരു മഞ്ഞും ആ ഒരു കാലാവസ്ഥയും ആ ഒരു ഹെയർ പിൻ വളവുകളൊക്കെ ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. അപ്പോൾ ഈ റോഡ് ട്രിപ്പൊക്കെ ഇഷ്ടമുള്ളവരും ആസ്വദിക്കാൻ താല്പര്യമുള്ളവരൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഒരു പോകേണ്ട സ്ഥലമാണിത്. അപ്പോൾ ഞാൻ പോയിട്ടുള്ള സ്ഥലങ്ങളിൽ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഷോളയാർ ഡാമിൻ്റെയൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, ഇതിൻ്റെ ആ ഒരു ഭംഗി ഒന്ന് ആസ്വദിച്ച് നോക്കുക. ഞാനിതങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ എടുത്ത വീഡിയോസൊന്നും അല്ല. അപ്പം അതിനകത്ത് കുറച്ചൊക്കെ ഒരു മിസ്റ്റേക്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എടുത്തതൊക്കെ ഒരു ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് എല്ലാവരെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ സ്ഥലങ്ങളിൽ ആ ഒരു ഭംഗി എന്താ സംഭവം എന്നൊന്ന് ആസ്വദിക്കുക, അത്രയേ ഉള്ളൂ.